Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ലഹരി മാഫിയക്കെതിരെ പ്രതിരോധ ജ്വാലയുമായി ഡി.വൈ.എഫ്.ഐ. വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി ഡി.വൈ.എഫ്.ഐ നെൽപ്പിണി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ലഹരി മാഫിയക്കെതിരെ പ്രതിഷേധ ജ്വാല തീർത്തത്. യൂണിറ്റ് അംഗം ആദർശ് അധ്യക്ഷനായി. എസ്.എൻ. പുരം മേഖലാ വൈസ് പ്രസിഡന്റ് രാഹുൽ ഉദ്ഘാടനം ചെയ്തു. Unit secretary Mubeesh, AKG branch secretary Sudheesh, Bidin എന്നിവർ സംസാരിച്ചു. മനോജ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഒട്ടനവധിയാർന്ന ലഹരി മാഫിയ സംഘങ്ങൾ കൂട്ടമായിട്ടുള്ളൊരു വ്യാപന വിപത്താണ് നമ്മൾ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ ഇപ്പോൾ ഈ 2025 പിറന്നത് തന്നെ ഒട്ടനവധിയാർന്ന കൊലപാതകങ്ങളുടെ വാർത്ത അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും രാവിലെ തന്നെ പേപ്പറായാലും ന്യൂസുകളിലായാലും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ബാംഗ്ലൂർ അല്ലെങ്കിൽ ചെന്നൈ അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ആയിരുന്നു ഇങ്ങനത്തുള്ള ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അത് പയ്യെ പയ്യെ കേരളത്തിലേക്ക് എത്തി. പിന്നീട് അത് കൊച്ചി കേന്ദ്രീകരിച്ചായിരുന്നു. അപ്പൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് കൊച്ചിയിലൊക്കെ സിനിമ അതുപോലുള്ള ആർഭാട ജീവിതം നയിക്കുന്നവരിൽ മാത്രം ഇങ്ങനെ ഒതുങ്ങിപ്പോകുന്നൊരു സംഭവമാണെന്നാണ്. പിന്നീടത് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് വന്നു. ഇപ്പോൾ പള്ളിനട, നമ്മൾ ആമണ്ടൂർ, എന്തിനേറെ പറയും, നമ്മളെ ഉല്ലാസവളവിൽ വരെ MDMA ഇപ്പം അടുത്ത് തന്നെ പിടിച്ച് ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ യുവാക്കൾക്കിടയിലേക്ക് ഇത് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതാരും നമ്മൾ തിരിച്ചറിയണില്ല. നമ്മളെ ഇടയിൽ പോലും അത് കൊണ്ട് നടക്കുന്ന പിള്ളേരുകൾ ഒട്ടനവധി പിള്ളേരുകളുണ്ട്. ഇപ്പം നമ്മളിവിടെ കൂടിയ അമ്മമാർക്കൊക്കെ അറിയാം. ഇപ്പം ഞാനായാലും മുബീഷ്, സുധീഷ് ഇവരെല്ലാവരും ഒരു പാർട്ടിയുമായി എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ഓണപ്പരിപാടി അങ്ങനെയൊക്കെ ആയിട്ട് നടത്തി പോകുന്നവരാണ്. പക്ഷേ നമ്മളെ പിള്ളേരിൽ പലരും നമ്മളായിട്ട് കൂട്ടുകൂടാണ്ട് പുറമേ കമ്പനിയുള്ള ഒരുപാട് പിള്ളേർ നമ്മളെ ഇടയിലുണ്ട്. അവരൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത്
ഞാൻ തിരിച്ചറിയുന്നു. ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം, അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നു, ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതെ ഇരിക്കാനുള്ള.